നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സൊമാറ്റോ കുതിപ്പ് തുടരുമോ? ഏപ്രിൽ-ജൂൺ ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോയുടെ ഓഹരി വില ഇന്ന് രാവിലെ 19% ഉയർന്നു. ഓഹരി വിപണി ഇടിവ് നേരിട്ടിട്ടും ഈ ഓഹരി കുതിക്കുകയാണ് ചെയ്തത്. NSEയിൽ ഇന്നലെ 234.09 രൂപയിൽ ക്ലോസ് ചെയ്ത സൊമാറ്റോയുടെ ഓഹരി വില ഇന്ന് 278.70 രൂപ വരെയാണ് ഉയർന്നത്. ഇത് ഈ ഓഹരിയുടെ എക്കാലത്തെയും ഉയർന്ന വിലയാണ്. 265.34 രൂപയിലാണ് ഇന്ന് സൊമാറ്റോ ക്ലോസ് ചെയ്തത്. കമ്പനി മികച്ച ലാഭക്ഷമത കൈവരിച്ചതിനെ തുടർന്നാണ് ഓഹരി വിലയിൽ കുതിപ്പുണ്ടായത്. മുൻവർഷം സമാന കാലയളവിനെ അപേക്ഷിച്ച് 12,550% വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. 253 കോടി രൂപയാണ് ഒന്നാം ത്രൈമാസത്തിലെ സൊമാറ്റോയുടെ ലാഭം. 75% വളർച്ചയോടെ 4,206 കോടി രൂപയാണ് മൊത്തം വരുമാനം. ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാൾ സൊമാറ്റോയുടെ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നൽകി. 300 രൂപയിലേക്ക് ഓഹരി വില ഉയരുമെന്നാണ് നിഗമനം. പ്രമുഖ ആഗോള ബ്രോക്കറേജായ DLSI Zomato 350 രൂപയിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്ന നിഗമനമാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രമുഖ ആഗോള ബ്രോക്കറേജായ ജെഫ്രീസ്, നൊമൂറ എന്നിവയും സൊമാറ്റോയുടെ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തുകയാണ് ചെയ്തത്. ലക്ഷ്യമാക്കുന്ന വില ജെഫ്രീസ് 275 രൂപയായും നൊമൂറ 280 രൂപയായും ഉയർത്തി. nifty 24,750-ന് താഴെ. 5 ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് ഇടിവ് നേരിട്ടു. nifty 24,750-ന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex 885 പോയിന്റ് ഇടിഞ്ഞ് 80,981-ലും nifty 293 പോയിന്റ് നഷ്ടത്തിൽ 24,717-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1,426 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,960 ഓഹരികൾ നഷ്ടം നേരിട്ടു. 83 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eicher Motors, Maruti Suzuki, Tata Motors, Hindalco Industries, JSW Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Divi's Lab, HDFC Bank, Doctor Reddy's Lab, Sun Pharma, Kotak Mahindra Bank എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. ഫാർമയൊഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടത്തിലാണ്. Auto, energy, PSU bank, IT, metal, real estate സൂചികകൾ 1% മുതൽ 3% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 1%-വും സ്മോൾ ക്യാപ് സൂചിക 0.5%-വും നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.